ഇടുക്കിയിൽ തുടർച്ചയായുണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണാൻ സർക്കാരിന് കഴിയാത്ത സാഹചര്യത്തിൽ പ്രതിഷേധ പരിപാടികൾക്കൊരുങ്ങി ബിജെപി ജില്ലാ നേതൃത്വം. കാട്ടാന ആക്രമണം ജില്ലയിൽ തുടർക്കഥയായിട്ടും സർക്കാർ മൗനം നടിക്കുന്നുവെന്ന് ബിജെപി ജില്ലാ president in charge C Santhosh Kumar പറഞ്ഞു. വിഷയത്തിൽ പരിഹാരം കാണും വരെ ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ബിജെപി തീരുമാനിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി.
ഇടുക്കിയിൽ വന്യജീവി ആക്രമണത്താൽ ഇപ്പോൾ നാല് മരണം സംഭവിച്ചിരിക്കുകയാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണുവാനോ ഇതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കുവാനോ നമ്മുടെ കേരള സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിന് ശക്തമായ ഒരു നടപടി സ്വീകരിക്കുവാനും അവർ തയ്യാറാവുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ ഇന്ന് idukki ജില്ലയിൽ പ്രതിഷേധ ദിനം ആചരിക്കുവാനും വൈകുന്നേരം വിവിധ പ്രദേശങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും ഈ കേരള സർക്കാരിൻ്റെ അലംഭാവം തുടർന്നാൽ സമരം ശക്തമാക്കുവാൻ ബിജെപി തീരുമാനിച്ചിരിക്കുകയാണ്.